നേരം വെളുത്താലേ ഈ മനുഷ്യന് എത്ര പ്രാവശ്യം ചായ കുടിക്കുമെന്നറിയാം. ഒരു കണക്കില്ല ഈ ചായക്ക്. മനുഷ്യൻ ചായ ഉണ്ടാക്കി കൊടുത്ത് മനുഷ്യൻ കുഴങ്ങിക്കണം. അത് ഉച്ചക്കാണെങ്കിലും വേണ്ടില്ല, വൈകുന്നേരമാണെങ്കിലും വേണ്ടിയില്ല, രാത്രിയാണെങ്കിലും വേണ്ടിയില്ല, ചായ തന്നെ ചായ തന്നെ. ഇപ്പർക്ക് ചായക്ക് ആരെയും കൈവശം കൊടുത്തേക്കും.
പഠിച്ചോനെ, ഒന്നിച്ചില്ല മണിക്കൂറായി ഒരു ചായ ഉണ്ടാക്കാൻ വേണ്ടി ഓളെ അടുത്ത് പോയിട്ട് ഇതുവരെ ഓളും കാണാനില്ല, ചായയും കാണാനില്ല. ഇവിടെ നിന്ന് ചായ ഇപ്പൊ എനിക്ക് കിട്ടുവോ? ഇപ്പൊ കുടിക്കുന്ന ചായ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടല്ലല്ലോ കുടിച്ചേണ്ടത്. ഇവിടെ എന്താ കാട്ടണത്? ഏടി, ഇന്നിപ്പോ എൻ്റെ അവിടെ ഒരു ഗ്ലാസ് ചായ കിട്ടുവോ? ഒന്നുണ്ട് വന്നാണിത്.
ഉം തുടങ്ങി. അല്ല മനസ്സാ, ഞാനേ ഈ ചായ ഉണ്ടാക്കുകയാണ്, അല്ലാണ്ട് ഇപ്പം ചായ ഉണ്ടാക്കി വെച്ചിട്ടില്ല എന്നൊക്കെ കൊടുന്നു തരുന്നത്. അപ്പൊ കുറച്ചൊക്കെ നേരം വെക്കും, മുണ്ടാതെ അവിടെ ഇരുന്നോളി നിങ്ങള്. അപ്പൊ നോക്കിയാലും ചായ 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 ഇതന്നെയല്ലേ ഉള്ളൂ. ഒരു ഗ്ലാസ് തേച്ചെടുക്കാനും പാടില്ല, എന്നാ ആരാവാനും പാടില്ല. ആ ഒരു രീതിയിലാണ് മൂപ്പരെ ചായൻ്റെ കണക്ക്. ഇനിയിപ്പോൾ ഇത് കുറഞ്ഞെന്ന് പറയോ അതഞ്ഞ് കൂടിയെന്ന് പറയോ എനിക്കറിയില്ല. ഏതായാലും ഒന്ന് കൊണ്ടാ കൊടുത്തോക്കട്ടെ. അല്ല, നിങ്ങളെന്തിനാ ഇവിടെ നിന്ന് കിടന്ന് കാരണത്? ഇതേ ചായ ഉണ്ടാക്കാനേ ഇന്നൊക്കെ ഭയങ്കര ഇതല്ലേ. ചായ മധുരം കൂടാൻ പാടില്ല, കടുപ്പം കൂടാൻ പാടില്ല, കുറയാൻ പാടില്ല, കൂടാൻ പാടില്ല. അപ്പം ആ രീതിയിലൊക്കെ ചായ ഉണ്ടാക്കുമ്പോഴേ കുറച്ച് നേരം പോകും. കിടന്ന് ആർക്കുക ഇതാ അങ്ങോട്ട് കുടിച്ചു കൂടി നിങ്ങൾ.
ഉം അനക്കിപ്പോ ഞാൻ ഒരു ഗ്ലാസ് ചായ ചോദിച്ചതിനുള്ള ദേശീയ ഇപ്പൊ ജി കാണിക്കണത്. അല്ല, ജിമ്മ ആദ്യം വർത്താനൊക്കെ പറയാൻ ഞാനിപ്പോ എത്താ എന്നോട് പറഞ്ഞത്? ഇജ്ജ് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കിക്കാന്നല്ലേ പറഞ്ഞത്? ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഇവിടുന്ന് ഇജ്ജ് എപ്പോ പോയതാണ്? അത്രല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എനിക്കിപ്പോ എനിക്ക് ചായ ഉണ്ടാക്കി തരാനും വലിയ മടിയായിക്കണം. വലിയ വർത്താനൊന്നും പറയാൻ നിൽക്കണ്ട. ഒരു ഗ്ലാസ് ചായ നമ്മൾ ഇവിടുന്ന് കുടിച്ചത്, അതിന് എനിക്ക് ഭയങ്കര മടി. ഓ അടുപ്പ് ഏറിയിക്കണം. ഇതാണ് ഒരു മണിക്കൂർ വെച്ചിട്ട് ഇപ്പൊ ചായ ഉണ്ടാക്കിയതിന്റെ പവർ. ഞാൻ നല്ല തൊള്ളക്ക് നേരെ രസമുള്ള ചായ ഉണ്ടാക്കുക, അതുമില്ല. എന്നിട്ടോ ഒരു ഗ്ലാസ് ചായ ചോദിച്ചതിന് എനിക്ക് ഭയങ്കര കുറ്റ.
തന്ത മുണ്ടാതെ അവിടെ ഇരുന്നോളി. തൊള്ളയിൽ കിടക്കണ നാവ് പുറത്ത് കിടാൻ നിൽക്കണ്ട. പുറത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇൻ്റെ തൊള്ളയിൽ കിടക്കണ നാവ് ഞാൻ പുറത്തേക്കാണ് ഇടും. ഓ വലിയ വർത്താനം പറയണതേ. ഇന്നളേ ഈ നേരം വെളുത്താലും എത്ര ഗ്ലാസ് ചായൻ്റെ വെള്ളം കുടിച്ചു. എന്നൊക്കെ ഞാൻ കാച്ചി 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 മടുത്ത്. എന്നാ ഇനി എത്ര പവറിൽ ഉണ്ടാക്കിയാലും നിനക്ക് കുറ്റങ്ങളെ ബാക്കിയുള്ളൂ. എന്നിട്ട് വലിയ വർത്താനം പറയണേ. ഇച്ച് കുറ്റാണ്. ഇച്ച് കുറ്റായിട്ട് ഒരു പാത്രം കുത്തർന്നാൽ മതി. നിനക്ക് നിങ്ങൾ ചായയും വെള്ളം ഉണ്ടാക്കേണ്ട ഒരു ആവശ്യം എനിക്കില്ല. വലിയ വർത്താനം പറയണേ. തന്തക്ക് എന്തുണ്ടാക്കി കൊടുത്താലും തന്തൻ്റെ തൊള്ളയിൽ കിടക്കാൻ മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വരും. ഓഹ്, വല്ലാത്തൊരു ഇടങ്ങേറ് തന്നെ.
പൊന്നാരൻ്റെ ബള, എന്നോട് ഞമ്മളൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ കണ്ട ഞാൻ പറയാത്ത കാര്യം കൂടി ഇജ്ജ് പറഞ്ഞീന്ന് പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തുന്നത്. ഇപ്പൊ എനക്ക് ഞാൻ പതിനാറട്ടം ചായ ചോദിക്കണതും എനിക്ക് പറ്റണില്ലല്ലേ? ഏതായാലും ഇജ്ജ് പറഞ്ഞ നന്നായി. ഇനി ഏതായാലും മോളെ, ഇനി ഏതായാലും എന്നെ കൊണ്ട് ഞാൻ ചായ ഉണ്ടാക്കിക്കൂല. പൈസ ഉണ്ടെങ്കിൽ എനിക്ക് പീടിയെ പോ പോയാൽ എനിക്ക് നല്ല രസത്തിലുള്ള ചായ കിട്ടും. ഇനി ഇത് എൻ്റെ ലാസ്റ്റത്തെ ചായ കുടിയാ. ഇനി ഞാൻ എന്നോട് ചോദിക്കൂല. എന്താ വർത്താനം. ഉം.
ഓ കണക്കായി. ഇന്നൊക്കെ ചായ കുടിച്ചില്ലെങ്കിൽ ആർക്ക് പോയി? ഇന്നൊക്കെ പോയി. ഉള്ള പൈസ മുഴുവൻ നിങ്ങൾ കടയിൽ കൊണ്ട് കൊടുത്തോളി. ഇച്ച് ആ ബേജാറില്ല. ഓ പിന്നെ ആ ബേജാറായിട്ട് കുത്തറക്കല്ലേ ഞാൻ. വെറുതെ വലിയാട്ടം വർത്താനം പറയില്ലേ നിങ്ങൾ. നിങ്ങളേ രണ്ട് ദിവസം നിങ്ങളെ പീടികയിൽ പോയി ചായ കുടിക്കും. മൂന്നാം ദിവസം എൻ്റെ കജ്ജോണ്ട് തന്നെ നിങ്ങൾ ചായ കുടിക്കും. നിനക്ക് പൈസ കൊണ്ട് പോണത് കുറച്ച് ബേജാറുള്ള ഒരാളാണെന്ന് വെച്ച് നല്ലോണം അറിയാം കേട്ടോ. നിങ്ങൾ കണ്ടവരെ നന്നാക്കാൻ നിൽക്കണം. നമുക്ക് കാണാം. വെറുതെ വലിയ വർത്താനം പറഞ്ഞിട്ടേ ഇന്നാണ്ട് പേടിപ്പിച്ചണ്ട. അതിന് നമ്മൾ പേടിച്ചൂല കേട്ടാ. അതൊക്കെ ആള് മാറി. ആ ഉമ്മ ഉപ്പ പിന്നെ കാക്ക പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് എന്നോട് മാറ്റിയിട്ട് പുറത്ത് കറങ്ങാൻ പറഞ്ഞേക്കണ്. അപ്പം ഞാനൊന്ന് ഏതായാലും പോയി വന്നാലോ? അല്ല ഈ ഉച്ചനെ നേരത്തെ ഇപ്പം ഇജ്ജ് എവിടേക്കപ്പം നേരത്തെ പോണത്? ഓ പിന്നെ ഇച്ച് മനസ്സിലായിക്കണ എൻ്റെ പുറത്ത് പോണത് ഓൻ്റെ വിളി. ഓനാദ്യം പോവുക, എന്നിട്ട് ഓൻ പുറത്ത് പോയിട്ട് ഫോൺ വിളിക്കുക. ഇവിടെ വെച്ചുണ്ടാക്കിയതേ എല്ലാവർക്കും കൂടി തിന്നാൻ വേണ്ടിയിട്ടാണ്. നിനക്ക് ഇവിടുത്തെ തൊള്ളക്ക് വലിയ രസമാണ് പിടിക്കൂല. അതുകൊണ്ടാണ് ഇജ്ജ് ഓനങ്ങനെ മൂട്ടി തുപ്പിയിട്ട് ഇജ്ജ് ഇങ്ങനെ പോണത്. പുറത്ത് പോയി തിന്നുക തിന്നുക തിന്നുക. പിന്നെ ആ ചെക്കൻ നയിക്കണ പൈസ ഇവിടെ കാണുക. മുന്നൂറ്ററുപത്തഞ്ച് പ്രാവശ്യം പുറത്ത് പോയി തിന്നുക. എന്നാണ്ടല്ലോ തൻ സ്വന്തം തന്ത തന്തനും തള്ളനും വിളിച്ച അതില്ല, കുറച്ചിലല്ലേ എന്നൊക്കെ. എന്നിട്ടിപ്പോൾ പുറത്തേക്ക് പോവുക, എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് ഇവിടുന്ന് പോവുക. ആ ഉച്ചൻ്റെ നേരത്ത് അതിൻ്റെ റബ്ബേ, ഇജ്ജാ കുട്ടീനെ ഇജായിട്ട് ബടക്കാക്കി. ഇൻ്റെ കുട്ടി ഇങ്ങനൊന്നല്ലേന്. ഒരു പണിക്ക് പോകുമ്പോൾ എന്നോട് ഒരു വിവരം പറയില്ല. ഒക്കെ എൻ്റെ എന്നെ കൊണ്ട് പറയിപ്പിച്ചാണ്ട. എന്താച്ചാ കാട്ടിക്കോളി, നിങ്ങൾ രണ്ടാൾ തീരുമാനിച്ചതല്ലേ. പുറത്ത് പോവേ വരാതിരിക്കുക എന്താ ചെയ്യിക്കോളി. എന്നിട്ട് പോവാൻ നേരത്തെ ഒരു ചോദ്യം.
എൻ്റെ ഒരു കഥ.
അതിൻ്റെ പിള്ളേ ഒന്ന് മുണ്ടായിരിക്ക്. പാൻ്റെ കുട്ടിയെ പോയി പോവാൻ നോക്ക്. ഇമ്മ അതല്ല അതിൻ്റെ അപ്പുറം പറയും. ഏതായാലും ഇജ്ജ് എളുപ്പം ചെല്ല്, ഓനവിടെ കാത്തുക്കുണ്ടാവും. ഇജ്ജ് ഇമ്മാന്റെ വർത്താനൊന്നും കാര്യാക്കാൻ നിൽക്കണ്ട, വേൻ ചെല്ലി മോളെ.
ആ എന്നായിക്കോട്ടപ്പാ. എല്ലാം മനസ്സാ, ഇന്നൊക്കെ എന്തിൻ്റെ ഭ്രാന്താണ്? ഇന്നലെ മോൻ്റെ പൈസ അല്ലേ ഈ പുറത്ത് കൊണ്ടുപോയി ചെലവാക്കണത്? എന്നൊക്കെ ഓളം നിലക്ക് നിർത്തിക്കൂടെ? ഓ ഓളാണ്ട് പറയുമ്പോഴത്തേനാണ്ട് പറഞ്ഞയക്കാനേ. മരിയോളങ്ങനെ തലയിൽ വെച്ച് നടന്നോളി. നിർത്തേണ്ട സ്ഥലത്ത് നിർത്തിയില്ലെങ്കിലേ എന്നോട് പറയിപ്പിച്ചേണ്ട. കുറച്ചൊക്കെ കഴിഞ്ഞാൽ നിങ്ങളും ഞാനൊക്കെ പുറത്ത് കറങ്ങേണ്ടി വരും. അമ്മ അത് സൈസാണ് ഓള്. എന്നിട്ട് ഓള് എവിടക്കാ പോണ അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഞാനാവോ പറച്ചിലവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓള് പോവില്ല. ഞാൻ ഇതേപോലെ തൊള്ള തുറക്കുകയാണെങ്കിൽ ഇന്നലെ അപ്പം നിങ്ങൾ തൊള്ള തുറന്നിട്ട് ഓ ഓനവിടെ കാത്തിക്കൊണ്ടാവും ഇജ്ജ് പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പറഞ്ഞയക്കും. എൻ്റെ റബ്ബേ, നിങ്ങളെക്കൊണ്ട് ഞാൻ തോറ്റി. മരിയോളെ നിർത്തണ സ്ഥാനത്ത് നിർത്തിക്കോളി, അല്ലെ തലേ കയറും. നമുക്ക് ഓളെന്താണ്ട് പറഞ്ഞാൽ ആണ്ട് കണ്ണും മൂട്ടി നിങ്ങളാണ്ട് കേൾക്കും. ഒന്നും മറത്തൊന്നും പറയില്ല നിങ്ങൾ.
പൊന്നാരൻ്റെ പിള്ളെ, ഞാൻ എന്താണ് ഇപ്പൊ ഓളോട് പറയേണ്ടത്? ഒരു കുടുംബത്തിൽ വർത്താനം ഉണ്ടാക്കാൻ എളുപ്പമാണ്, എന്നാലേ അതില്ലാതെ ഇരിക്കാനേ നമ്മൾ കുറച്ച് ആൾക്കാരാണ് കണ്ണാണ്ട് പൂട്ടിയാൽ മതി. ഇതേ നാലോ എത്ര ആൾക്കാരെ കൊണ്ട് കൈയ്യൊട്ടി ചിരിപ്പിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. ജേ ഇജു ഞാനും ജീവിച്ച പോലല്ല ഇപ്പത്തെ കുട്ടികളത്. അവർക്ക് ചിലപ്പോ തോന്നുമ്പോ ഒരു പുറത്ത് പോയി തിന്നും, ഓര് ചിലപ്പോ പോവും, എവിടേക്കെങ്കിലൊക്കെ പോവും. അയച്ചിട്ട് ഓരെ പിന്നാലെ ഈ വയസ്സായ ഇജു ഞാനും പോകാൻ പറ്റൂല. ആ അതല്ല കഥ. ആയ കാലത്ത് ഇജു ഞാനൊക്കെ എവിടേക്കൊക്കെ പോയിക്കണ്. അല്ല ഇജ്ജ് നമ്മളെ പെരയിൽ എന്തെങ്കിലും ഇജ്ജ് വെച്ചുണ്ടാക്കിക്കണ എന്ന് ഇജ്ജ് പുറത്തുനിന്ന് കൊണ്ടിരിക്കലല്ലേ, ഇജ്ജ് പുറത്തു പോയി തിന്നലല്ലേ. അനക്ക് എല്ലതും പറ്റും, വന്നു കയറിയ മതികൾക്ക് പറ്റൂല. ആ അല്ല പുതുമാണ്. എത്താ എന്റെ വർത്താനം? ഞാനേ തല കയറ്റി വെച്ചിരിക്കുക. ഞാനേ തല കയറ്റി വെച്ചിട്ടൊന്നുമില്ല. ഞാനേ പറയേണ്ടടുത്ത് പറയും. പക്ഷെ കുറെയൊക്കെ കാര്യം നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചിട്ട് ഒഴിവാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇജ്ജ് എന്റെ കൂടെ നിൽക്കണത്. അന്നെ ഞാൻ തലയെ കയറ്റി വെച്ചോണ്ട്. അല്ലെങ്കിൽ ഇജ്ജ് എന്നോ ഇജ്ജ് കെട്ടുമാറാ പോയിട്ട് എൻ്റെ പെരയിൽ ഇജ്ജ് ചത്തെടുക്കും. ഈ വർത്താനം പറയാണ്. എന്തിനേതിനും കുറ്റം കണ്ടെത്താൻ അന്നെ കഴിച്ചിട്ടുള്ളൂ. ഇമ്പളെ ഇജ്ജ് നേരാവൂല. ഈ ലോകാവസാനം വന്നാൽ ഇജ്ജ് നേരാവൂല. എനിക്ക് വയസ്സ് കൂടുന്തോളം എനിക്ക് ഇജ്ജ് എന്താ പറയണെന്ന് അനക്ക് തന്നെ ഒരു കൂടിയാറില്ല. ഇപ്പൊ കണ്ട ഒരു ഗ്ലാസ് ചായ ചോദിച്ചാൽ ഇജ്ജ് എന്തൊക്കെ ഇജ്ജ് എന്നെ പറഞ്ഞ്, ഇതല്ല ഇജ്ജ് ആള് ഇന്നെന്തൊക്കെയാ പറയണ എനിക്ക് നല്ലോണം അറിയാം. അപ്പൊ ഞാൻ ഇല്ലാത്ത വന്നപ്പോ ഓളെന്തൊക്കെയാ പറയണ്ടാവും, ഓളത് സാധു ആയോണ്ട് മുണ്ടാ കേട്ടിക്കുക. ഉം ഇപ്പത്തെ കുട്ടികളായിട്ടൊന്നും ബെല്ലാ കളിച്ചാൻ നിക്കണ്ട. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ പറയുമ്പോത്തിന് പിന്നെ വെട്ടുകത്തി എടുത്തിട്ടും പിന്നെ എന്ത് ഓരോരുത്തർ എന്താ കിട്ടണത് ഇട്ട് അമ്മായിമാര് അമ്മോസാങ്കാരൊക്കെ കൊല്ലിയാണ്. അതുകൊണ്ട് തൊള്ളം ചെറിയ ഒതുക്കി നിന്നോ, അതാ എനിക്ക് നന്നാവുക. ഇനി ഏതായാലും ഞാൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ തൊള്ള കേൾക്കണ മുഴുവൻ നമ്മൾ കേൾക്കേണ്ടി വരും. ഈ ചെറുത് കേൾക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ പോവാണ്. ഇന്ന് മുതൽ ഇച്ച എൻ്റെ ചായ വേണ്ടതാ, ഇജ്ജ് കൊടുത്ത ചായ ഇത് അങ്ങനെ ആ ചേക്ക് കൂടെ ഇജ്ജാണ് തലയിൽ കൂടെ ഒഴിച്ചാ. ഇനി ഞാൻ പീടിയെ പോയിട്ട് കുടിച്ചോണ്ട് എന്നാലും മടിയാ, ഞാൻ പോവാണ്.
ഓ, തന്തക്കിപ്പം ഞാൻ പറഞ്ഞൊന്നും പറ്റിയിട്ടില്ല. തന്തക്ക് എന്തോ ഒരു കൈവശമായിരുന്നു ഓള് കൊടുത്തുക്കണ്. ഓനക്കും കൊടുത്തുക്കണ്, തന്തക്കും കൊടുത്തുക്കണ്. ഞാൻ ഓളെ പറഞ്ഞൊന്നും തന്തക്ക് പറ്റൂല. ഓ, ആയ കാലത്ത് ഇജ്ജ് എന്തേന് അങ്ങനെ ഇങ്ങനെ ആയ കാലത്ത് ഉള്ള പോലെ ഇനി അന്ന് പത്ത് റുപ്യക്കും പിന്നെ അഞ്ച് റുപ്യക്കൊക്കെ എല്ലാം മുതൽ കിട്ടീന്. ഇപ്പം അങ്ങനെ ഒരു കോലുമുട്ടായി വാങ്ങണമെങ്കിൽ അഞ്ച് റുപ്യ കൊടുക്കണം. ഇപ്പം പഠിച്ചോനെ റബേ, ഈ പോക്ക് ശരിയാവൂല. ഓള് ഇവിടെ ഞാൻ വെച്ചുണ്ടാക്കുക, ഓള് പുറത്ത് പോയിട്ട് നല്ല കൊസില തിന്നുക, നമ്മൾ ഇവിടുത്തെ പെരയത്തെ ചോറും തിന്നുക എന്നുള്ള പഠിപ്പാണ്. തന്ത അതിന് സൈഡ് എടുക്കാൻ. ഓ, തന്തക്ക് ചായ വേണ്ട, എന്നോട് തലയിൽ കൂടെ എടുക്കാൻ. തന്തനെ തലയിൽ കൂടാണ്ട് ഒഴിച്ചോട്ടെ. തന്ത വരും രണ്ട് ദിവസം കഴിഞ്ഞാലേ എൻ്റെ അടുത്ത് തന്നെ വരും. അപ്പം ഞാൻ കാണിച്ചു കൊടുത്താളാം. തന്തക്ക് നല്ല ബേജാറാണ് കായ് ഇങ്ങനെ പൈ പീടികയിൽ ഇങ്ങനെ കൊടുക്കണത്. എൻ്റെ അടുത്ത് തന്നെ വരും, അപ്പം ഞാൻ കാണിച്ചു കൊടുത്തോളാം.